നമ്മൾ സി ബി ഐ ഡയറി കുറിപ്പ് എന്നുള്ള സിനിമകളിൽ കാണുന്നുണ്ട്. അവിടെ സംസ്ഥാന പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറാണെന്ന് തോന്നുന്നു സുകുമാരൻ, അതല്ലെങ്കിൽ അദ്ദേഹം പിന്നെ സബ് ഇൻസ്പെക്ടറായിരിക്കുക, എന്തു വാങ്ങിക്കോട്ടെ. അദ്ദേഹത്തിന് വലിയ എതിർപ്പാണ് സി ബി ഐയിലെ ആ അയ്യർക്ക് ആ കേസിൻ്റെ ഫയൽ കൈമാറുന്ന പലതരത്തിൽ പാരവയ്ക്കുന്നുണ്ട്. അത് ഒരു കൊല്യൂഷൻ്റെ ഭാഗമാണ്. അതായത് കുറ്റവാളികളുടെ ഒപ്പം ആ പോലീസുകാരൻ നിൽക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ നിൽക്കുന്നത് അദ്ദേഹത്തിന് മോണിറ്ററി ബെനിഫിറ്റ് അതിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടാണ്. അതായത് ധനപരമായ ലാഭം, പച്ച malayalam ത്തിൽ പറഞ്ഞാൽ കൈക്കൂലി വാങ്ങിച്ചിട്ട് ഒപ്പം നിൽക്കുന്നു. ഇനി എസ് ഐ ടിക്ക് അങ്ങനെ വല്ല ഏർപ്പാടും ഉണ്ടോ എന്നെനിക്കറിയില്ല. ഈ ഫയലുകളെന്ന് പറയുന്ന വളരെ സുതാര്യമായിട്ടുള്ള ഫയലുകൾ കൈമാറുന്നതിന് എസ് ഐ ടി വിസമ്മതിക്കുന്നത് ഇതാദ്യവുമല്ല. കരുവന്നൂരിലെ ആ സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ അവിടെയും ഇ ഡി അന്വേഷണത്തിന് വരുമെന്ന് പറഞ്ഞപ്പോൾ അവരില്ല, ഈ ഇ ഡിക്കൊന്നും ഞങ്ങൾ ഫയലുകൾ കൊടുക്കില്ല. ഫയലുകൾ കൊടുക്കാതിരിക്കാൻ, യഥാർത്ഥ ഫയലുകൾ കൈമാറാതിരിക്കാൻ എല്ലാ കുതന്ത്രങ്ങളും പയറ്റി നോക്കി. ഇ ഡി ഇതൊക്കെ കുറേ കണ്ടതാ. കളിയൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അവർ ഫയലുകൾ പിടിച്ച് വാങ്ങിക്കുക തന്നെ എന്തു വേണ്ട വിധത്തിൽ കോടതിയുടെ സപ്പോർട്ടോടുകൂടി പിടിച്ചു വാങ്ങിക്കുക മാത്രമല്ല, അവിടുന്ന് വൻ നിക്ഷേപങ്ങൾ അടിച്ചുകൊണ്ടുപോയവരുടെ കയ്യിലിരുന്ന പണം മുഴുവൻ പിടിച്ചിങ്ങ് വാങ്ങി വാങ്ങി അവർ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ സമ്പാദിച്ച് വെച്ചിട്ട് ഇത് എന്തുകൊണ്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നില്ല എന്ന് തോന്നാം. അതിന് അവകാശമില്ല, അധികാരമില്ല. നമ്മുടെ ഭരണഘടന ഓരോ സ്ഥാപനത്തിനും ഓരോ അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരത്തിൽ ഇങ്ങനെ പണം ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അധികാരം ഇടിക്കില്ല. പിന്നെ എന്ത് ചെയ്യാം? ഈ പണം സർ സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കാം. പക്ഷേ സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി ഒറ്റ ഞങ്ങൾ വാങ്ങിക്കത്തില്ല, കടുംപിടുത്തം, ഉറച്ചു നിൽക്കുകയാണ്, മസിൽ പിടിച്ച് നിൽക്കുക. അപ്പോൾ ഇ ഡി I പണമുണ്ട്, നിങ്ങൾ വന്നാൽ ഞങ്ങൾ തരാം എന്ന് പറയുകയാണ്. വേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ പാവപ്പെട്ടവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാമായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.